ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen സ്വാഗതം. ഞാൻ അസ്മ ഹിലാൽ. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു Turkish ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഡിന്നറിന് ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ്. മസ്റ്റ് ട്രൈ ഐറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്നും നോക്കാം. ആദ്യം ഇതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ബോൺലെസ് ചിക്കനാണ് എടുക്കാറ്. ഞാനിപ്പോൾ എല്ലോട് കൂടിയിട്ട് തന്നെ കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ബോൺലെസ് ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ എല്ലാത്ത പീസായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ ഇതേപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. 3 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ തൈരും. ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോറി, ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയും ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1 കിലോ ചിക്കനായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കളറ് നല്ല കുറവ് തോന്നുന്നുണ്ട്. പിന്നെ ടേസ്റ്റ് നോക്കിയപ്പോൾ എരിവും കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ചിക്കൻ പീസുമ്മലും മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കൻ മേലൊക്കെ നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാവാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓയിലൊന്നും വേണ്ട, 2-3 ടേബിൾ സ്പൂൺ മതി. ഡീപ്പ് ഫ്രൈ ഒന്നല്ല, ഷാലോ ഫ്രൈ ആണ്. നമ്മളിനി ഈ ചിക്കനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയൊന്നുമില്ല കേട്ടോ, ഇതിൽ തന്നെയാണ് റെഡിയാക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ചിക്കൻ മുഴുവനായിട്ടും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഒരു സോസ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിന് വേണമെന്നില്ല, അടികട്ടിയുള്ളൊരു പാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം ഓയിലാണേലും ചേർത്ത് കൊടുക്കാം. ബട്ടറിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ലോ ഫ്ലെയിമിൽ ബട്ടറൊക്കെ മെൽറ്റായതിന് ശേഷം 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ 2 ടീസ്പൂൺ എന്നാണ് പറഞ്ഞത്, അതായത് ചെറിയ സ്പൂണിൽ 2 സ്പൂണ്.
ഇനി ഇത് ലോ ഫ്ലെയിമിൽ 2-3 സെക്കൻഡ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം കേട്ടോ, മൈദയായ കാരണം പെട്ടെന്ന് തന്നെ കരിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ്, അതായത് 500 ml പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടറും പാലും മൈദയൊക്കെ ഒട്ടും കട്ടൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സായി കിട്ടണം. ഇനി നിങ്ങളുടെ എങ്ങാനും കട്ട പിടിച്ച പോലെ തോന്നുകയാണെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയിട്ട് ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് തിളക്കുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് ഇത് നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ ഇത് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ചിക്കനിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്നിങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചിക്കനെ ഈ പാനിൽ ഒരു ലെയർ പോലെ ഒന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇങ്ങനെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസിന് പകരം സ്ലൈസ്ഡ് ചീസാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലൂടെയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് ഒന്നിങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലത്തെ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1-2 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലത്തെ ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Turkish chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കാണാനും നല്ല ഭംഗിയാണ്. വീട്ടിൽ star ആവാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഉണ്ടാക്കാനും വളരെ സിമ്പിളല്ലേ. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് സോസും ചീസൊക്കെ ഇട്ടെടുക്കുകയേ വേണ്ടുള്ളൂ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചപ്പാത്തിക്കും കുബൂസിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.